നമ്മുടെ Raza V P R YouTube ചാനലിൻ്റെ മുന്നൂറാമത്തെ എപ്പിസോഡ്. ഒരുപാട് കാലങ്ങളായി നമ്മുടെ മനസ്സിൽ താലോലിച്ചു കൊണ്ട് നടന്നിരുന്ന ഒരു യാത്രയാണ് ഇന്ന് നാം പുറപ്പെടുന്നത്, സ്വർഗഭൂമിയായ ലക്ഷദ്വീപിലേക്ക്. അവിടുത്തെ കാഴ്ചകളും മറ്റു മഖ്ബറ വിശേഷങ്ങളുമാണ് ഇനിയുള്ള എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
നമ്മുടെ ചാനലിലെ മുന്നൂറാമത്തെ എപ്പിസോഡ് ഏതൊരാളും എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ലക്ഷദ്വീപ് എന്ന കേരളത്തിനോട് തൊട്ടടുത്ത് കിടക്കുന്ന പവിഴദ്വീപായ അതിമനോഹരമായ ദ്വീപിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നാം യാത്ര തിരിക്കുന്നത്. ഒരുപാട് കാലങ്ങളായി, വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിച്ചൊരു യാത്രയായിരുന്നു ദ്വീപ് യാത്ര എന്നത്. രണ്ടായിരത്തി പതിനാലില് ഒരു ദ്വീപ് യാത്രക്ക് വേണ്ടി ഒരുങ്ങി അതിനു വേണ്ട ഫണ്ടുകളൊക്കെ കൊടുത്തു. പക്ഷേ അന്ന് യാത്ര സാധിച്ചില്ല. അന്ന് തുടങ്ങിയ മോഹമാണ് ദ്വീപിലേക്ക് എത്തുക എന്നുള്ളത്. അവസാനം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവിടേക്ക് യാത്രക്ക് അവസരമൊരുങ്ങിയത്. നമ്മുടെ ഈ യാത്രയുടെ മെയിൻ ലക്ഷ്യം സിയാറത്ത് ചെയ്യുക എന്നുള്ളതായിരുന്നു. പ്രധാനമായി കവരത്തി കാസിം വലിയുല്ലാഹി റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യൽ, അതോടുകൂടെ ദ്വീപിൻ്റെ സൗന്ദര്യം കാണലും സ്നേഹിക്കാൻ മാത്രമറിയുന്ന ജനത അവരോട് ഇഴുകിച്ചേർന്ന് അവിടുത്തെ കൾച്ചറലൊക്കെ തൊട്ടറിഞ്ഞുള്ളൊരു യാത്ര, അതായിരുന്നു നമ്മുടെ യാത്ര. നന്മയുള്ള മനുഷ്യർ, അതാണ് സൗന്ദര്യം തുളുമ്പുന്ന ലക്ഷദ്വീപിനെ കൂടുതൽ സൗന്ദര്യമാക്കുന്നത്. സ്നേഹിക്കാൻ മാത്രമറിയുന്നൊരു നാട്, അതാണ് ലക്ഷദ്വീപ്. അങ്ങനെ നമ്മുടെ ദ്വീപ് യാത്ര ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് ദ്വീപിലേക്ക് ഒരു കേരളക്കാരൻ എത്തിച്ചേരാൻ കഴിയുക, എന്തെല്ലാം പ്രൊസീജിയറുകൾ അതിന് ആവശ്യമുണ്ട് എന്നതൊക്കെ ഇൻഷാ അല്ലാ നമ്മുടെ വീഡിയോക്കിടയിൽ നമ്മൾ പ്രതിപാദിക്കും. നിങ്ങൾ പൂർണ്ണമായിട്ട് കാണും. അങ്ങനെ ദാ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം കൊച്ചിയിലേക്ക് കപ്പൽ കയറാൻ വേണ്ടി പോവാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ. ഇവിടെ നിന്ന് ഇപ്പോൾ തിരുനാവായിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആക്ച്വലി നമ്മൾ രണ്ട് മാസമായിട്ട് ഈ യാത്രയുടെ പിറകിൽ തന്നെയായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ യാത്രക്ക് ഒരുങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ തിരുനാവായ ടൗണിലെത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. നമുക്ക് പോകാനുള്ള ബസ് ഇവിടെ ഇറങ്ങിയ ഉടനെ തന്നെ വരുന്നുണ്ട്. അങ്ങനെ ബസ്സിൽ കയറി നേരെ കുറ്റിപ്പുറത്ത് പോയി അവിടെ നിന്ന് കൊച്ചിയിലോട്ട് പോവാണ്. പക്ഷേ ഈ യാത്രയുടെ രസം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നാളെ രാവിലെ പുലർച്ചെ പുറപ്പെടുന്ന ഷിപ്പിനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ അതിനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെ കുറ്റിപ്പുറത്തെത്തി അവിടെ നിന്ന് ഇപ്പോൾ ദാ തൃശ്ശൂരിലേക്ക് പോകുന്ന ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിന് കയറി തൃശ്ശൂരിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ടിക്കറ്റ് എടുക്കാതെ എവിടേക്കാണ് ഈ പോണതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. എന്നാൽ ലക്ഷദ്വീപിലേക്ക് പോകാന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും പോകുന്നത് പോലെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ലക്ഷദ്വീപ് എന്നുള്ളത്. കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ സഹിക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു യാത്ര ഇപ്പോൾ പുറപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ടിക്കറ്റിന് വേണ്ടി കൊടുത്തത് ഞങ്ങൾ മൂന്നാളുകളായിരുന്നു. ദ്വീപിലേക്കുള്ള ഏറ്റവും പ്രയാസപ്പെട്ട ഒരു കടമ്പ ടിക്കറ്റ് കിട്ടുക എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് പേരെ കൊടുത്തപ്പോൾ ആദ്യത്തെ രണ്ട് പേരുണ്ടായിരുന്നത് എൻ്റെ കൂടെയുള്ള ആളുകളായിരുന്നു, അവർക്ക് ടിക്കറ്റ് കിട്ടി. മൂന്നാമത് എൻ്റെ പേരായിരുന്നു, എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അവർക്ക് ഇരുപത്തിയേഴാം തീയതിയുള്ള ലഗൂൺ ഷിപ്പിന് ടിക്കറ്റ് കിട്ടി. അങ്ങനെ ഇനി എന്ത് ചെയ്യും എന്ന് നോക്കിയിട്ട് ഒരു പിടുത്തമില്ല. അങ്ങനെയാണ് ഇരുപത്തി ആറാം തീയതി രാവിലെ കൊച്ചിയിൽ നിന്ന് ആന്ത്രോത്തിലേക്കുള്ള ഒരു വെസൽ പുറപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ അതിനുള്ള ടിക്കറ്റ് കൊടുക്കൽ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ്. അപ്പോൾ പതിനൊന്ന് മണിക്ക് കൊടുക്കുന്ന ടിക്കറ്റ് കിട്ടി ഉറപ്പ്, ടിക്കറ്റ് കിട്ടിയെന്ന് ഉറപ്പായതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ പുലർച്ചെ അഞ്ച് മണിക്കാണ് ബോർഡിങ് ടൈം. ആ സമയമാകുമ്പോഴത്തേന് നമുക്ക് കൊച്ചിയിലെത്താൻ കഴിയില്ല. അപ്പോൾ നേരെ തൃശ്ശൂർക്ക് കയറി അവിടെ നിന്ന് ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ നേരെ കൊച്ചിയിലേക്ക് പോവാം, കിട്ടണില്ലേ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരാന്നുള്ള നിലക്ക് ആരോടും പറയാതെ വീട്ടിൽ മാത്രം പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, എൻ്റെ കൂടെയുള്ള ആളുകളോടും പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ തൃശ്ശൂരെത്തി നമ്മൾ ടിക്കറ്റ് പതിനൊന്ന് മണിക്ക് ടിക്കറ്റ് നോക്കിയപ്പോൾ കിട്ടി, പക്ഷേ വെയിറ്റ് ലിസ്റ്റായിരുന്നു. വെയിറ്റ് ലിസ്റ്റ് കൺഫേം ആയാൽ മാത്രമേ ഷിപ്പിൽ കയറാൻ പറ്റുള്ളൂ. ഇനി എന്ത് ചെയ്യുന്നറിയാതെ രണ്ടും കൽപ്പിച്ച് വീണ്ടും കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ പുലർച്ചെ മൂന്ന് മണിയാകുമ്പോഴേക്ക് ലക്ഷദ്വീപ് സ്കാനിങ് സെൻറ്ററിൽ എത്തി. ഇതാണ് ലക്ഷദ്വീപ് യാത്രക്കുള്ള സ്കാനിങ് സെൻറ്റർ. ഇവിടുന്ന് ചെക്കിങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഒക്കെ ടിക്കറ്റ് കൺഫേം ആക്കി നമ്മളെ കപ്പലിലേക്ക് കയറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തു. അഞ്ചര മണിക്ക് തന്നെ ബോർഡിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റ് ഉള്ളവരെ അകത്തേക്ക് കയറ്റിയില്ല. അവസാനം സീറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റ് ലിസ്റ്റ് കൺഫേം ആവുമെന്ന് പറഞ്ഞ് അങ്ങനെ ആളുകളൊക്കെ വന്ന്, നിലവിൽ വന്ന ആളുകളൊക്കെ ടിക്കറ്റ് ഉള്ളവരൊക്കെ കയറി അവസാനം കപ്പൽ പുറപ്പെടുന്നതിൻ്റെ കുറഞ്ഞ സമയങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ടിക്കറ്റ് അൽഹംദുലില്ലാ കൺഫേം ആയി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ നിന്ന് ഇതാ യാത്ര ആരംഭിച്ചു. അങ്ങനെ നമ്മുടെ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി ഷിപ്പിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് വലിയ ഷിപ്പിനല്ല, വെസൽ എന്ന് പറയുന്ന സ്പീഡ് വെസൽ എന്ന് പറയുന്ന ചെറിയൊരു ഷിപ്പുണ്ട്, അതിനാണ് നമ്മൾ പോണത്. ഇവിടെ നല്ല ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ സി I C F പിന്നെ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന വെസൽ. പറളി എന്ന് പറയുന്നതാണ് ഈ ഷിപ്പിൻ്റെ പേര്. ഇത് സ്പീഡ് വെസലാണ്. കപ്പലിനെ അപേക്ഷിച്ച് അത്യാവശ്യം സ്പീഡിൽ പോയി പെട്ടെന്ന് നമുക്ക് എത്താൻ കഴിയും. നമുക്കിവിടേക്ക് ആന്ത്രോത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്, ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപായ ആന്ത്രോത്തിലേക്ക്. നമുക്ക് ഒരാൾക്ക് പിന്നെ ചാർജ്, ഈ വെസലിന് ചാർജ് വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. പക്ഷേ എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ഞാൻ ടിക്കറ്റ് എടുത്തപ്പോൾ അവർക്ക് ഷിപ്പിന് വന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ്. കപ്പലിനേക്കാൾ കുറച്ച് കൂടുതൽ ചാർജ് വെസലിന് വരും, വേഗത്തിൽ എത്താനും കഴിയും. നൂറ്റി അൻപത് ആളുകളെയാണ് ഈ ഒരു വെസലിൽ ഉൾക്കൊള്ളുക. അങ്ങനെ നമ്മൾ വെസലിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നമുക്ക് മുൻഭാഗത്താണ് സീറ്റുള്ളത്. ഇതിൽ ഏകദേശം നൂറ്റി അൻപതോളം ആളുകൾ ഇതിൽ കൊള്ളും. കപ്പലിലൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ കൂടെയുള്ളവർ വരുന്ന കപ്പൽ ലഗൂണാണ്, അതിൽ നാനൂറ് ആളുകളാണ്. കവരത്തി ഷിപ്പിൽ എഴുന്നൂറ് ആളുകളെ കൊള്ളും.
അങ്ങനെ ഈ വെസലിൽ നമുക്ക് നല്ല ഒരു ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ഫുഡ്, ലഞ്ച് ഡിന്നർ പോലത്തെ ഫുഡൊന്നും കിട്ടില്ലെങ്കിലും ചായ പോലത്തെ ചായയും ചെറിയ കടികളൊക്കെ കിട്ടുന്ന ചെറിയ ഒരു കിച്ചൺ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ളൊരു സംഭവം തന്നെയാണ് വെസൽ എന്നുള്ളത്. ഏതായാലും നമ്മൾ നല്ല ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. കാരണം നമ്മുടെ ആദ്യത്തെ കപ്പൽ യാത്രയാണ് കടലിലൂടെയുള്ള. അങ്ങനത്തെ നമ്മുടെ ഈ വെസൽ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്ലാസ്സിനുള്ളിലൂടെ വലിയ ക്ലിയർ ഇല്ലെങ്കിലും നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അത് ഫോട്ടോ എടുക്കുമ്പോൾ വലിയ ക്ലിയർ ഇല്ല, കാഴ്ചയിൽ നല്ല ക്ലിയർ ഉണ്ട്. ഈ കാണുന്നതാണ് വെസലിൻ്റെ ശരിയായ രൂപം. നമ്മൾ ഇതുപോലത്തെ മറ്റൊരു വെസലിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വെസൽ കപ്പലിനെ പോലല്ല, കപ്പൽ നല്ല സ്മൂത്തായിട്ട് ആട്ടങ്ങളൊന്നും അറിയാതെ നമുക്ക് പോകാൻ പറ്റും. പക്ഷെ വെസൽ തിരമാലക്കനുസരിച്ച് കടലിൻ്റെ അവസ്ഥക്കനുസരിച്ച് എന്ത് ചെയ്യും, നന്നായിട്ട് ആടി അഴിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ജെർക്കിങ് കാരണം പൊതുവേ വെസലിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകാറുണ്ട്. അങ്ങനെ കൊച്ചിയുടെ ഓരോ കാഴ്ചകളെയും പിന്നിലാക്കിക്കൊണ്ട് നമ്മൾ അറബിക്കടലിലേക്ക് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ ഇനി നമുക്ക് എങ്ങനെ ലക്ഷദ്വീപിലേക്ക് എത്താം, അതിനുള്ള പ്രൊസീജിയറുകൾ എന്തൊക്കെയാണ് എന്നതിൽ കുറിച്ച് നമുക്ക് പറയാം. വെറും മൂന്നേ മൂന്ന് കാര്യമാണ് നമുക്ക് ദ്വീപിലേക്ക് എത്താൻ ആവശ്യമായിട്ട് വേണ്ടത്. ഒന്ന് P C C police clearance certificate, മറ്റൊന്ന് പെർമിറ്റ്, മറ്റൊന്ന് ടിക്കറ്റ്. പക്ഷെ അത് കിട്ടലാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട് എന്നുള്ളത്. ആദ്യം എടുക്കേണ്ട പി സി സി നമുക്ക് അക്ഷയ സെൻറ്റർ വഴി അപേക്ഷിക്കാം, നമ്മുടെ അടുത്തുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക്. ഞങ്ങൾക്ക് ഒരാൾക്ക് അക്ഷയ സെൻറ്ററിൻ്റെ ഫീസ് അടക്കം ചിലവ് വന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. അത് നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ നമുക്കത് കിട്ടും. പാസ്പോർട്ടൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന എൻക്വയറി പോലെ എൻക്വയറി ഒക്കെ ഉണ്ടാവും. അതിന് ശേഷമാണ് നമുക്ക് ആ പിന്നെ പി സി സി പാസ്സാക്കി കിട്ടുക. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ പെർമിറ്റ് എടുക്കുക എന്നുള്ളതാണ്. അത് പിന്നെ ഒന്നുകിലും നമുക്ക് ഏതെങ്കിലും ടൂർ പാക്കേജുമായി ബന്ധപ്പെട്ടാൽ പെർമിറ്റ് കിട്ടും, പിന്നെ അവരെ കീഴിൽ പോകുന്നുണ്ടെങ്കിൽ. പക്ഷെ നമുക്കത് ടൂർ പാക്കേജിലൊക്കെ പോകുമ്പോൾ വലിയ ചാർജ് വരും. അല്ലെങ്കിൽ പിന്നെ ദ്വീപുകാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മളെ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് പെർമിറ്റ് എടുക്കാൻ കഴിയും. അതാണ് ചിലവ് കുറഞ്ഞ മാർഗം, ആ ഒരാളെ സ്പോ സ്പോൺസർഷിപ്പിൽ പോകുക എന്നുള്ളത്. ഇപ്പോൾ പെർമിറ്റിന് ഒരു ദിവസത്തിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ അടക്കണം. പെർമിറ്റ് നമുക്ക് ഏകദേശം ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങളെ കൊണ്ട് വേറെ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ കിട്ടും. പെർമിറ്റും പി സി സിയും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഏറ്റവും വലിയൊരു കടമ്പ എന്നുള്ളത് നമുക്ക് ടിക്കറ്റ് കിട്ടുക എന്നുള്ളതാണ്. ടിക്കറ്റ് ഷിപ്പ് വളരെ കുറവായതുകൊണ്ട് തന്നെ ടിക്കറ്റ് കിട്ടുക എന്നുള്ളത് വലിയ ഒരു പ്രയാസമാണ്. നമ്മൾ നമ്മൾ വിചാരിച്ച ദിവസമൊന്നും നമുക്ക് യാത്ര പ്ലാൻ ചെയ്യാനൊന്നും ഇത് പറ്റില്ല. ഒരു ഷിപ്പിന് ടിക്കറ്റ് കൊടുക്കുക തന്നെ അഞ്ചോ നാലോ അഞ്ചോ ദിവസം മുമ്പായിരിക്കും. അത് ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ടിക്കറ്റ് മുഴുവൻ തീരുന്നൊരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ പത്ത് മണിക്കൂറോളം നമ്മൾ വെസലിൽ യാത്ര ചെയ്ത് രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ടതാണ്. ആറ് മണിയായി ഇപ്പോൾ ഇവിടെ സമയം. ആറര മണിയോട് കൂടി നമ്മൾ ആന്ത്രോത്ത് ദ്വീപിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടേക്കുള്ള ടിക്കറ്റ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ടാണ് എൻ്റെ കൂടെയുള്ളവർ മറ്റന്നാളാണ് പുറപ്പെടുക, നാളെയാണ് പുറപ്പെടുക, മറ്റന്നാൾ ഇവിടെ എത്തിച്ചേരും. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് വെസലിന് പോരേണ്ടി വന്നത് അതുകൊണ്ടാണ്. അവർ മറ്റന്നാൾ ഇവിടെ എത്തിയാൽ അവരെ കൂടെ ഞാൻ അവരെ കൂടെ ഷിപ്പിൽ കയറി ഞങ്ങൾ amini ദ്വീപിലേക്ക് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് നമ്മുടെ സ്പോൺസർ സ്പോൺസറൊക്കെ ഉള്ളത്. agathi ദ്വീപിലെ വാർഫിലേക്ക് നമ്മുടെ ഈ വെസൽ അടുപ്പിച്ചപ്പോൾ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. അവരെ സ്വന്തക്കാരും കൂട്ടുകാരും കുടുംബക്കാരൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ കരയിൽ നിന്ന് വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളുകളാണ് ഈ കാണുന്ന ആളുകൾ മുഴുവനും. ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞാൽ നല്ല ആളുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ആ തിരക്കിൻ്റെ ഇടയിലൂടെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന വെസൽ. ഇനി നമ്മൾ ഇവിടുന്ന് നമുക്ക് ഇതാ ഈ ഒരു കാണുന്ന വണ്ടി ഇതാ നമ്മളെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. സയ്യിദ് ജസീൽ തങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇനിയുള്ള രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരിക്കുക. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ ലക്ഷദ്വീപിൻ്റെ മണ്ണിലേക്ക് കാല് കുത്തിയിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാകും. ഇവിടെയുള്ള ഒരുപാട് മഹാന്മാരുടെ മഖ്ബറകൾ ഇൻഷാ അള്ളാ സന്ദർശിക്കണം. അതൊക്കെ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പരമാവധി എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ amini, കവരത്തി, കവരത്തിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ അവിടെയൊക്കെ നമ്മൾ സിയാറത്ത് ചെയ്യേണ്ടൊക്കെ വീഡിയോസുകൾ ഇൻഷാ അള്ളാ നമ്മുടെ ചാനലിൽ വരും. ഇപ്പം നമ്മൾ നമ്മുടെ സുഹൃത്തായ ജസീൽ തങ്ങളെ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിവിടെ രണ്ട് ദിവസം ഇവിടുത്തെ കാഴ്ചകളിലായിരിക്കും. അങ്ങനെ നമ്മൾ എത്തിയിട്ടുള്ള നമ്മുടെ താമസമൊക്കെ ഈ ഭാഗത്താണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ആദ്യത്തെ പള്ളി. ഇൻഷാ അള്ളാ അതിൻ്റെ ചരിത്രങ്ങളും മറ്റു ഈ ദ്വീപിലെ കാഴ്ചകളൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത എപ്പിസോഡുകളിലായിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ രണ്ട് ദിവസം വളരെ ഭംഗിയായിട്ടുള്ള രണ്ട് ദിവസങ്ങളായിരുന്നു നമ്മളിവിടെ ചെലവഴിച്ചത്. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസുകളൊക്കെ അടുത്ത എപ്പിസോഡുകളിലായിട്ട് വരും. ഇവിടുത്തെ നല്ല സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ജനങ്ങൾ എല്ലാ നിലക്കും ഭക്ഷണം തന്നും വെള്ളം കുടിപ്പിച്ചും ഒക്കെ കൂടെ നിന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഒരുപാട് നന്ദി പറയേണ്ട ആളുകളുണ്ട്. പ്രത്യേകമായിട്ട് ജസീൽ തങ്ങൾ, പിന്നെ അവരുടെ സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മുടെ പ്രാസ്ഥാനിക കുടുംബത്തിലുള്ള ഒരുപാട് ആളുകൾ, എല്ലാവരും എന്താ പറയാന്നറിയില്ല, വല്ലാത്ത സ്നേഹം കൊണ്ട് മൂടുന്ന ഒരു ജനതയാണ് ഈ ദ്വീപുകാരെന്നുള്ളത്. ഇൻഷാ അള്ളാ അടുത്ത എപ്പിസോഡുകളിലായിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും സിയാറത്തുകളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അള്ളാ.